ഹലോ ഹായ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇക്ക മാർക്കറ്റിൽ പോയി ഫിഷ് വാങ്ങിച്ചിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ നമ്മുടെ കവറിൽ എന്തോ സംതിങ് സ്പെഷ്യലായിട്ടൊരു പാക്കറ്റ് ഫിഷ് തന്നെയാണ്. സാധാരണ മാർക്കറ്റിൽ പോകുമ്പോൾ ഇതുപോലെ പാക്കിങ് ഒന്നും ഇല്ല കേട്ടോ വാങ്ങിച്ചിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചിട്ട് വന്നതാണല്ലോ, ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് അടിപൊളി പാക്കറ്റിൽ ഫിഷ് തന്നെയാണ്. ആദ്യം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഫിഷ് ഒന്നും കിട്ടിയില്ല, ഇതെന്താണ് ഇങ്ങനത്തെ പാക്കറ്റിലൊക്കെ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇക്ക ഫിഷ് തന്നെയാണ്, ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് ഐറ്റം മീനാണ് കേട്ടോ വാങ്ങിച്ചത്. ഹാഫ് കെ ജി ഹാഫ് KG വെച്ചാണ് വാങ്ങിച്ചത്. അപ്പോൾ പാക്കറ്റൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഫിഷൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഇതുപോലെയുള്ള പാക്കറ്റിലൊക്കെ. സാധാരണ ലുലുവിലൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ പാക്കിംഗ് ഒക്കെ തരുമായിരിക്കും. പക്ഷേ ഞാൻ ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത് പറഞ്ഞത്. അപ്പോൾ അതായത് ഫിഷൊക്കെ അത്യാവശ്യം നല്ലതുപോലെ കട്ട് ചെയ്ത് നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ടൊക്കെ ചെയ്ത് തലയൊക്കെ ക്ലീൻ ചെയ്ത്, എന്നാലും നമുക്ക് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ കൂടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ആ സ്കിന്നൊക്കെ കുറച്ചൊക്കെ റിമൂവ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനത്തെ സംഭവമാണെങ്കിൽ നമുക്കിനി മീൻ വാങ്ങിക്കാനും കട്ട് ചെയ്യാനും ഇനി പാടുപെടണ്ടല്ലേ. ഇത് നല്ലൊരു സംഭവമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രൈ ആക്കാനും കറി ആക്കാനും എല്ലാം നല്ലതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പാക്കറ്റ് എനിക്ക് തോന്നുന്നു മത്തിയാണെന്ന് തോന്നുന്നു. ഞാൻ മത്തിയും കൊഴിയാളയാണ് വാങ്ങിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഒന്ന് കൊഴിയാള കട്ട് ചെയ്തെടുത്തത് നമ്മൾ പൊട്ടിച്ചല്ലോ. ഇനി അടുത്ത നമുക്ക് മത്തി നോക്കാം. മത്തി നല്ലതുപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യേണ്ടി കാണും. നമുക്ക് ഈ മത്തിയൊക്കെ വാങ്ങിയെന്ന് പറയുമ്പോൾ നമുക്ക് ഈ കുറച്ച് പണി കുറച്ച് കൂടുതലാണ് അല്ലേ. പക്ഷേ ഇത് അത്യാവശ്യം നല്ലതുപോലെ അതിൻ്റെ ചെള്ളൊക്കെ കളഞ്ഞ് അത്യാവശ്യം നല്ലതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും ഉള്ളിലേക്ക് ക്ലീൻ ആയിട്ടില്ല. നമുക്കും കൂടെ ചെറുതായിട്ടൊരു പണി കാണുമല്ലോ. ഇത്രയും തന്നെ എളുപ്പമാക്കി തന്നത് വലിയൊരു കാര്യമാണല്ലേ. നമുക്കിവിടെ കട്ടിങ്ങും ക്ലീനിങ്ങും ഫ്രീ ആണെന്ന് എന്തോ ഒക്കെ പറയുന്നത് കേട്ടത്. അപ്പോൾ ഈ സംഭവം എന്തായിരുന്നാലും കൊള്ളാം. അത്യാവശ്യം നല്ല ഫ്രഷ് മീൻ തന്നെയായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം ഹാഫ് KG ആയിരുന്നെങ്കിലും കുഴപ്പമില്ല, നല്ല ഫ്രഷ് ആയിരുന്നു നമുക്ക് കിട്ടിയത്. 12 മത്തി മീനും പിന്നെ ഒരു 2 കൊഴിയാളയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനിത് കറിക്കും ഫ്രൈക്കും കൂടെയാണ് രണ്ടൈറ്റം മീൻ വാങ്ങിച്ചത്. പിന്നെ എനിക്ക് മത്തി കഴിക്കാൻ ഒരു കൊതി, കുറേ ദിവസം കൊണ്ട് നമ്മൾ വേറെ വേറെ ഫിഷ് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു ഇക്ക കുറച്ച് മത്തി വാങ്ങി നമുക്കൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ പറയും. കുറച്ച് പണി കൂടുതലായിരുന്നു, എനിക്കറിയത്തില്ലല്ലോ ഇങ്ങനെ ക്ലീൻ ആവുന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഹാഫ് KG വാങ്ങിച്ചാൽ മതി, ഒരു കൊതിക്ക് നമുക്കത് കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ഇപ്പം നോക്കിയപ്പോൾ നല്ല പണിയൊക്കെ നല്ല അത്യാവശ്യം നല്ല എളുപ്പമായിട്ടുണ്ട് കേട്ടോ. 1 kg വാങ്ങിച്ചിരുന്നെങ്കിൽ നമുക്ക് നഷ്ടമില്ലായിരുന്നു. അപ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇത്രയും ക്ലീൻ ആക്കി എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്ത് നമുക്ക് പരിപാടികൾ തുടങ്ങാം അല്ലേ.
അപ്പം ഞാനിത് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിൽ നമുക്ക് എത്രമാത്രം ക്ലീൻ ചെയ്യാനുണ്ടെന്നുള്ളത്. കാണാൻ ഫ്രഷ് പോലെ ഇരിക്കുന്നെങ്കിലും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അതിൻ്റെ ചെള്ളെല്ലാം അത്യാവശ്യം അവർ മാറ്റിയിട്ടുണ്ട് കേട്ടോ, അധികം ഇല്ല. എന്നാലും ചെറിയ ചെറിയ ചില ഭാഗത്ത് ചെറുതായിട്ടുണ്ടായിരുന്നു. സാധാരണയൊക്കെ മാർക്കറ്റിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഞാൻ എന്നാൽ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്ന ചേച്ചിമാരെ കൊണ്ട് ജസ്റ്റ് ഒന്ന് മീൻ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് വരണേന്ന് പറയും. ഇത്രത്തോളം പെർഫെക്റ്റ് ആവില്ല കേട്ടോ. അവർ ജസ്റ്റ് ആ ഒരു ഫിഷിനെ അങ്ങനെ 4 പീസായിട്ട് അല്ലെങ്കിൽ 3 പീസായിട്ട് കട്ട് ചെയ്ത് വെക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് നമുക്ക് ആ ഒരു ഇതെല്ലാം മാറ്റി നല്ല പെർഫെക്റ്റ് ആയിട്ട് ഷേപ്പിനൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. എന്ത് ജസ്റ്റ് ആ ഒരു മണ്ണെല്ലാം വാഷ് ചെയ്ത് ഒരു നല്ലതുപോലെ എനിക്ക് ഒരു 80% എനിക്ക് ജോലി അവർ തന്നെ ചെയ്ത് തന്നിട്ടാണ് കേട്ടോ തോന്നിയത്. എന്തായിരുന്നാലും നല്ല എളുപ്പമായി. അപ്പം ഞാൻ ഇക്കാര്യത്തിൽ പറയുകയാണ്, നമുക്കിനി ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചാൽ മതി എന്നുള്ളത് ഞാൻ ഇക്കാര്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. അത്യാവശ്യം ഫ്രഷ് മീനുണ്ട്. പിന്നെ അവർക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിലേക്കൊക്കെ ആഡായി. എന്തായിരുന്നാലും ഈ സെറ്റപ്പൊക്കെ കൊള്ളാം കേട്ടോ, നല്ല ഒരു പുതിയൊരു ഇതാണ്. അപ്പം ഞാൻ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ മാറ്റിയിട്ട് ജസ്റ്റ് നല്ലതുപോലെ കഴുകി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ക്ലീൻ ആവും. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇതിന് നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ ഈ ഉള്ളിലുള്ള ചെറിയ ചെറിയ ഇതൊക്കെ ഇനിയും കുറച്ച് ആ ഒരു വാഷിൽ അതും ഫ്രഷ് ആയിക്കോളും. അപ്പോൾ ഞാൻ ഫുള്ളിങ്ങനെ മീനിൽ വെള്ളമൊന്നും ഇല്ലാതെ വെള്ളം ഫുള്ളിങ്ങനെ കളഞ്ഞിട്ട് അത് കുറച്ച് ഉപ്പിട്ടിട്ട് ഫുള്ളിങ്ങനെ സ്ക്രബ് ചെയ്യും കേട്ടോ. അപ്പോഴേ കുറച്ചുകൂടെ അതിനുള്ള എഫക്റ്റ് കിട്ടുള്ളൂ നമ്മൾ ഉപ്പിടുന്നത് കൊണ്ട്. എന്നിട്ട് സ്ക്രബ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ ഒരു 1-2 മിനിറ്റ് ഞാൻ അവിടെ വെച്ചിരിക്കും. എൻ്റെ ഒരു ഇതാണ് കേട്ടോ, ഞാൻ ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ചുകൂടെ എനിക്ക് മീൻ കുറച്ചുകൂടെ ഫ്രഷ് ആയതുപോലെ കിട്ടും കേട്ടോ. ആ ഒരു മീനിൻ്റെ ആ ഒരു ഇതൊക്കെ മാറി കുറച്ചുകൂടെ നല്ല ഒരു ഉപ്പിട്ട് കഴിയതിന് ശേഷം നമ്മുടെ മീൻ നല്ല കുറച്ചുകൂടെ തിളക്കമായിരിക്കും, അതിന് കുറച്ചുകൂടെ ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ആവും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ മീനൊക്കെ കൊണ്ടുപോയി കുറച്ച് 1-2 മിനിറ്റ് ആ ഉപ്പ് വെള്ളത്തിൽ അങ്ങ് വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് അരിയും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുക്കറിലാണ് കേട്ടോ നമ്മൾ ചോറ് വേവിച്ചെടുക്കുന്നത്. അതെനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇനി പെട്ടെന്ന് അരി കഴുകാൻ വേണ്ടിയിട്ട് പോണതാണ്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് റോസരിയാണ്. ചിലർ മട്ട അരി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇതിൽ നീളം കൂടിയതുകൊണ്ട് മറ്റേ റൗണ്ടായിട്ടുള്ള ഒരു അരിയുണ്ട്. ഞാൻ ചിലപ്പോൾ രണ്ട് മാറി മാറി വാങ്ങിക്കാം കേട്ടോ, അങ്ങനെ ഇല്ല. പക്ഷെ കഴിക്കാൻ ഈ റൈസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു അരിയൊക്കെ അങ്ങ് താഴെ പോകുമ്പോൾ എങ്ങനെ നുള്ളി എടുക്കുക. ഞാൻ അരി കഴുകുന്ന നേരം കൊണ്ട് അവിടെ കുക്കറിലുള്ള വെള്ളം തിളയ്ക്കും കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ സെറ്റ് ആയിക്കോളും. ആ സമയം അങ്ങനെ നമുക്ക് വെറുതെ സമയം വേസ്റ്റാക്കാതെ എത്രയും പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ അങ്ങനെയാണ് കേട്ടോ, എത്രയും പെട്ടെന്ന് ജോലി ഒതുക്കാം അത്രയും പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കിയിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തായിരുന്നാലും ജോലി ഒതുക്കുക നമ്മൾ പറയാനേ പറ്റത്തുള്ളൂ. ഓരോരോ ജോലി, പിന്നെ നമ്മൾ ഒരു ജോലി ചെയ്തിട്ട് വന്നിട്ടായിരിക്കും നമ്മളെ കണ്ണിൽ അടുത്ത ജോലി കാണുന്നത്. അതും പെട്ടെന്ന് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും അടുത്ത ജോലി. അപ്പോൾ ജോലികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ എന്നാലും എൻ്റെ ഒരു മൈൻഡിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ജോലിയൊക്കെ തീർക്കാം എന്നുള്ള ഒരു ഇതിലാണ് സ്പീഡിൽ സ്പീഡിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി മീൻകറി വെക്കാനുണ്ട് കേട്ടോ. ഒക്കെ ഇന്ന് മീൻ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ നല്ലതുപോലെ ലേറ്റായി. സമയം ഒരു 12:30 ആയി മീൻ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ. പിന്നെ അതിന് ശേഷമാണ് പിന്നെ മീൻ ഇത്രയും കട്ടാക്കി ഇത്രയും എളുപ്പമായതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ടെൻഷനില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി ആ ഒരു ഫിഷ് നല്ലപോലെ കഴുകിയെടുത്ത് നമുക്ക് പൊരിക്കാനുള്ള തടവി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അത് എടുത്ത് മീൻ കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാൻ കഴുകി തീരുന്ന സമയം കൊണ്ട് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ടപ്പേന്ന് പറഞ്ഞ അരിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന നമ്മുടെ ഫിഷൊക്കെ നല്ലതുപോലെ കഴുകി. ഇപ്പം നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും ആ ഒരു മീനിന് എത്രത്തോളം ഫ്രഷ്നെസ് വന്നു എന്നുള്ളതല്ലേ. അപ്പോൾ അതെല്ലാം മാറ്റി ഞാൻ നല്ലതുപോലെ കഴുകി ഇനി ഓരോ മത്തിയും ഞാനിങ്ങനെ എടുത്ത് വരഞ്ഞ് വരഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ എത്രത്തോളം വരെ അതിൽ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ മസാലകളൊക്കെ നല്ലതുപോലെ ഉള്ളിലോട്ട് പിടിച്ചിങ്ങനെ ഇരിക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഇത് ഒന്നും കൂടെ വരങ്ങിയിട്ട് ഞാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വാഷ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ഫിഷ് ഫ്രൈ എന്ന് പറയുന്നത്. എനിക്ക് ഉച്ചയ്ക്ക് ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ നേരത്തെ വിശക്കും. കുഞ്ഞിന് തൊട്ടേ അങ്ങനെ ഒരു ഇതുണ്ട് എനിക്ക്. അപ്പോൾ കുഞ്ഞിലെ ഉമ്മ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഞാൻ ഇതുപോലെ ഉമ്മ മീൻ ഇതുപോലെ വരയുന്നുണ്ടോ എന്നുള്ളത് നോക്കും. കാരണം ഇന്ന് ഫിഷ് ഫ്രൈ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അങ്ങനെയാണ് കേട്ടോ അറിയുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ മസാലകളൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ ആ ജോലി ചെയ്യുമ്പോൾ അത്രയും ആസ്വദിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു ജോലിക്ക് ശേഷം അത്രയും ടേസ്റ്റോട് കൂടി നമ്മളെ കൈകൊണ്ട് തന്നെ വെച്ച ഒരു food നമുക്ക് കഴിക്കാൻ പറ്റുക എന്നുള്ളത് അത്രയും നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു food നമുക്ക് കുറച്ചുകൂടെ ഹാപ്പി ആയിരിക്കില്ലേ. അപ്പോൾ ഞാൻ അത്രത്തോളം ആസ്വദിച്ചിരുന്നു. ഇപ്പോൾ ഞാനൊരു വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എനിക്ക് അത്രത്തോളം ഹാപ്പിനെസ് ആണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഫിഷ് ഫ്രൈ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഓരോ പ്രാവശ്യമായിട്ട് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് വരഞ്ഞിടുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഉച്ചയ്ക്ക് നിങ്ങൾ ഫിഷ് ഫ്രൈ ഒക്കെ നിർബന്ധമാണോ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്? നിർബന്ധമാണോ ചോദിച്ചാൽ നിർബന്ധമല്ല കേട്ടോ, എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം, അങ്ങനത്തെ ഒരാഗ്രഹം. പക്ഷെ ആ ഒരു ഫിഷ് ഫ്രൈയുടെ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് എന്ത് കൂടെ തന്നാലും ചോറിൻ്റെ കൂടെ തന്നാലും എനിക്ക് ഫിഷ് ഫ്രൈയും അച്ചാറും നിർബന്ധമാണ്. പപ്പടമായിരുന്നാൽ ചിലപ്പോൾ ഉമ്മ ഒഴിച്ചു കൂട്ടാൻ കറിയൊക്കെ വെച്ചിട്ട് പപ്പടമൊക്കെ തരും കേട്ടോ. അന്നും എനിക്ക് വിശപ്പേ കാണില്ല, ഭയങ്കര വിഷമമായിരിക്കും. പിന്നെ തോരനൊക്കെ കൂട്ടുകറികളൊക്കെ നമ്മൾ ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ കൂട്ടുകറികളൊന്നും എടുക്കത്തില്ല. അതുകൊണ്ട് ഉമ്മ മിക്കപ്പോഴും ഇങ്ങനെ ഫിഷ് ഫ്രൈ അവോയ്ഡ് ചെയ്തിട്ട് കറിയിലത്തെ ഫിഷൊക്കെ എടുത്ത് തരും കേട്ടോ. കറിയിലത്തെ ഫിഷൊക്കെ വെച്ചിട്ട് പിന്നെ കൂട്ടുകറികളൊക്കെ വെച്ച് ഇങ്ങനെ ചോറ് തരണം. പക്ഷെ അന്ന് ഇന്ന് എനിക്ക് അത്രയും ഭയങ്കര സങ്കടമായിരിക്കും ഇനി ഫിഷ് ഫ്രൈ ഇല്ലെങ്കിൽ. ഇപ്പം എന്തായിരുന്നാലും ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഒന്ന് ചെയ്യുന്നത്. എനിക്കിങ്ങനെ ഉച്ചയ്ക്ക് ഇതുപോലെ ഫ്രൈയും അച്ചാറും ഒരു ഒഴിച്ചു കറിയും ഉണ്ടെങ്കിൽ ഞാൻ സുഖമായിട്ട് ചോറും കഴിച്ച് എൻ്റെ ജോലികൾ നോക്കിക്കൊണ്ടിരിക്കും. അപ്പം മീൻ ഫ്രൈ ഉള്ള ദിവസം എനിക്ക് നേരത്തെ വിശക്കും കേട്ടോ. അതിനി എന്തൊക്കെ വന്നായിരുന്നാലും ശരി തന്നെ. എനിക്ക് പിന്നെ ഈ ചിക്കൻ വേണമെന്നുള്ളൊരു നിർബന്ധമില്ല. എനിക്ക് ഈ ചോറ് കഴിക്കണം, ചോറ് കഴിക്കണമെങ്കിൽ ഫ്രൈ വേണം. അത് എന്ത് മീനായിരുന്നാലും കുഴപ്പമില്ല. ഞാൻ കഴിക്കുന്ന ചില ചില മീനുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിവിടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു, ചെറുപ്പത്തിലെ സ്റ്റോറിയെല്ലാം കഴിഞ്ഞു, ഒരു നൊസ്റ്റാൾജിയൊക്കെ കഴിഞ്ഞിട്ട് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഇതുപോലെ നല്ലപോലെ മസാല പിന്നെ ഞാൻ കാണിക്കാത്തത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെരുംജീരകപ്പൊടി, പിന്നെ ഞാൻ 2 വെളുത്തുള്ളിയും കൂടെ തല്ലിയിടും കേട്ടോ. അത് കുറച്ചുകൂടെ മണം, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. അത് വേണമെന്നുള്ളവർ തല്ലിയിട്ടാൽ മതി. അപ്പോൾ ഞാൻ അതെല്ലാം ഇട്ട് നല്ല കുരുമുളകും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ്, കറിവേപ്പില ഇടുമെങ്കിൽ അതും കൂടെ കൂടും. എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് കൂടുതൽ ചേർക്കുന്നുണ്ടോ അത്രത്തോളം അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഏകദേശം എൻ്റെ ഞാൻ ഇനി food ഇനി കുറച്ചുകൂടെ ജോലികളുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഇനാബിൾ ചെയ്തിട്ടേക്കണേ, എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വരാം.